ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞാൻ എൻ്റെ കെട്ടിയോന്റെ പെരയിലാട്ടോ അല്ലേ? വരാൻ പറഞ്ഞ് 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 ഇന്ന് ഇവിടെ എത്തി ഞാൻ. അപ്പോൾ ഇന്ന് ഇവിടെയാണ്, ഇന്ന് ഇവിടുത്തെ വിശേഷമാണ്. ഒരു ഡേ my life പോലെ വീഡിയോ എടുക്കാൻ വിചാരിച്ച് വന്നാണ് അല്ലേ? അപ്പോൾ ചായയും കടിയൊക്കെ ആയി, ഇപ്പം ഇനിയും ചായ കുടിച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾ കുടിച്ചാൻ നിൽക്കുകയാണ്. കുട്ടികളങ്ങനെ മദ്രസക്ക് പോയിക്കാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ഓരോ പരിപാടിയായിട്ട് നോക്കാം. ഇനി ഉച്ചക്ക് എന്താ സ്പെഷ്യൽ ഇന്ന്?
ഉച്ചക്ക് നമുക്ക് ഇന്ന് മന്തിയാക്കാം ഉച്ചക്ക്.
അപ്പൊ ഇന്ന് ഉച്ചക്ക് മന്തിയാണല്ലോ. അപ്പൊ ഏതായാലും ഇന്നൊരു മന്തിയൊക്കെ തിന്ന് സെറ്റാവാല്ലേ?
സെറ്റാകാം.
അവിടെ അമ്മ ഇപ്പിയും മുറ്റത്ത് കൂടെ പരിപാടിയിലാണ്. ഉമ്മാന്റെ മിറ്റടിയൊക്കെ അങ്ങനെ തുടങ്ങി ഒരു മണിക്കൂർ കൊണ്ട് കഴിയുള്ളൂ. അപ്പൊ ഏതായാലും അതിന്റെ അടിയിൽ കൂടെ പോലെ എന്തോ ഗോതമ്പോ എന്തോ മല്ലിയൊക്കെ ഉണക്കാൻ നിൽക്കുകയാണ്. അപ്പൊ ഇപ്പി ഉമ്മാനെ സഹായിച്ച് നിൽക്കുക അല്ലേ? ഓൽക്ക് പുറത്താണ് പരിപാടി, നമുക്ക് അകത്തല്ലേ?
അകത്ത്.
ആ, അകത്തത്തെ പരിപാടികൾ നമ്മൾ നോക്കും, പുറത്തത്തെ പരിപാടികൾ ഓളും നോക്കും. എന്തൊക്കെയാണ് ഓലെ പരിപാടി എന്ന് പറഞ്ഞാല്, ഉമ്മാക്ക് ഈ മുറ്റത്ത് കൂടെ ഇങ്ങനെ കളിച്ചണ നല്ല ഇഷ്ടല്ലേ? എന്താ നിങ്ങളെ അഭിപ്രായം ഉമ്മാന്റെ മിറ്റടിനെ പറ്റി? എന്താ നിങ്ങളെ അഭിപ്രായം?
നമ്മ നേരം വെളുത്ത് കഴിഞ്ഞാല് പിന്നെ വൈകുന്നേരം വരുള്ളൂ മുറ്റത്തുനിന്ന്. അതാണ് പറയാനുള്ളത്.
മനുഷ്യനെ റോഡിൽ കൂടെ പോണ പോലെ വെറുതെ വിടൂല കണ്ടോ? അപ്പൊ ആരോ അതില് പോയപ്പോ എന്തോ ചോദിച്ചു, അതിന്റെ പിന്നാലെ കൂടിയിരിക്കണ്. അതാണ് നമ്മളമ്മ. ഓലെ വിശേഷങ്ങൾ അറിയണം, ഓലെ കാര്യങ്ങൾ അറിയണം അല്ലേ?
ആ.
ആ, അതൊക്കെയാണ്. അപ്പൊ നിങ്ങളിനി കോഴി വാങ്ങാൻ പോകല്ലേ?
പോയി അങ്ങ് പോവാ.
എന്നാ കോഴി കൊണ്ടുവരാം, നമുക്ക് പരിപാടി തുടങ്ങാം.
ഓക്കേ.
അപ്പോൾ രാവിലെ തന്നെ ചായയും കടിയും ഒക്കെ ആയി. ചോറിനുള്ള വെള്ളം തീമട്ടുകള്, ദോശയാണ്, ചട്നിയാണ്. ഉമ്മ എന്തൊക്കെയോ ഉള്ളിയും തേങ്ങയൊക്കെ ചുട്ട് ഇതാക്കിയാണ്ട് അരച്ച ചമ്മന്തിയാണ്. ഏതായാലും കുട്ടികൾ രാവിലെ തന്നെ മദ്രസക്കും പോയി. ഇനിയിപ്പോൾ വരാനായിക്കണം. ഇന്ന് സ്കൂൾ തുറന്ന ദിവസമല്ലേ, ഇന്ന് സ്കൂളുണ്ട്. അപ്പോൾ ഓരോരോ പണി കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ കോഴിക്കുട്ടികൾ വിരിക്കണം കേട്ടോ കുറച്ച്. അപ്പം ഉമ്മാക്ക് രാവിലെ തന്നെ നമ്മൾ കിണറ്റിത്തെ വെള്ളം തന്നെ നമ്മൾ കുടിച്ചെടുക്കുക, പൈപ്പത്തെ വെള്ളം എടുക്കൂല. അപ്പം രാവിലെ തന്നെ വെള്ളം മുക്കണം. ഉമ്മ അതിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. നമ്മളെ ദോശയും നല്ല ചട്ടിനി ഇവിടെ റെഡി ആയിക്കണ്. ഉമ്മാൻ്റെ വെള്ളം മുക്കല കഴിഞ്ഞാൽ ഉമ്മ മിറ്റടിച്ചാൻ പോകും. ഇപ്പോഴൊന്നും ചായ കുടിച്ചൂല കേട്ടോ. നമുക്ക് കുറച്ച് കോഴിക്കുട്ടികൾ വിരിഞ്ഞിക്കണം, ഒരു 5-6 കോഴിക്കുട്ടികൾ വിരിഞ്ഞിക്കണ്.
അവിടെ തുറന്നാ നിങ്ങൾ പായും, അവിടുന്ന് തിന്നോ. ഈ കോഴിക്കുട്ടികളുണ്ടായത് എങ്ങനെയാ വെച്ചാൽ മുട്ട കുറേ വിരിഞ്ഞിട്ടില്ലേനി കേട്ടോ. അത് നമ്മൾ വെല്ല പിന്നും കൊണ്ട് ഇങ്ങനെ കൊത്തി തോണ്ടി കൊത്തി തോണ്ടി വെല്ല വിരിയിച്ചെടുത്ത കുട്ടികളാണ് മൂന്നാല് കുട്ടികൾ. അല്ലാത്തൊക്കെ വിരിഞ്ഞേനി. അങ്ങനെ നമ്മളെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു. കലാപരിപാടികൾ എന്നാൽ രാവിലത്തെ ചായകുടിയും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ കുട്ടികൾ മദ്രസ വിട്ട് ഇതുവരെ എത്തിയിട്ടില്ല. ഇപ്പോൾ വരും. അപ്പോൾ അവർക്ക് ചോറിന് സോയാബീനാട്ടെന്ന് പൊരിച്ചെടുക്കണേ. അപ്പം അമ്മ അപ്പുറത്ത് മുറ്റത്തേക്ക് ഇറങ്ങിക്കണേ. ഇപ്പം അത് നോക്കി നിൽക്കുന്നുണ്ട്. അമ്മ മിറ്റടിച്ച് വരികയാണ്. അപ്പം മിറ്റടിച്ചൊരിങ്ങനെ ചുറ്റും കഴിഞ്ഞ് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴത്തേന് നേരെ ഒരു വിധാകും. അതാണ് ഉമ്മാൻ്റെ മിറ്റടി എന്ന് പറയുന്നത്. ചില ചില ഉമ്മാരൊക്കെ അങ്ങനെയാണ്. നേരെ വെളുത്ത് മുറ്റത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ കയറണമെങ്കിൽ ഒരു 10-11 മണിയാവും. ആ കൂട്ടത്തിൽ പെട്ടാട്ടോ എൻ്റെ ഇവിടുത്തെ അമ്മ. ഇപ്പം ഉമ്മാനങ്ങ് ചീത്ത പറഞ്ഞുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇജ്ജ് വേഗം കയറി പോന്ന അവിടുന്ന്, മതി മിറ്റടിച്ച് എന്നും തന്നെ അല്ല എനിക്ക് പരിപാടി പറഞ്ഞ് ചീത്ത പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഉമ്മാൻ്റെ കാലിനാണെങ്കിൽ വെരിക്കോസിൻ്റെ വേദനയും അതിൻ്റെ ഭയങ്കര മുറിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ട് ഉമ്മാക്ക്. ഓയ് വന്നോ? ആ
അസുഖങ്ങളൊന്നും പരിപാടിയാണ്.
ഇന്നല്ല നാളെയാണ്.
ഇന്നെന്തോ പരിപാടി?
അങ്ങനെ കിട്ടിയ സാധനങ്ങൾ ഓരോന്ന് കിട്ടിയോർത്ത് കൊണ്ടുവെക്കുക അല്ലേ?
അതാണ് നമ്മൾ ഡ്യൂട്ടി.
ആ ഡ്യൂട്ടി.
ഇന്നിപ്പോ ഞാൻ ലീവാണ്.
ഇന്ന് ലീവാന്ന്, പണിയില്ല. എന്താന്ന് പണിയില്ലാത്തെ?
പണിയില്ലാത്തത് മുതലാളിക്ക് പനിച്ചു.
അപ്പൊ നിങ്ങക്കും ലീവാണ്.
അപേക്ഷിച്ചും പനിച്ചു.
ഏതായാലും വേ പോയി കൊണ്ടുവരുന്നാല്.
ഞാൻ പോയി കൊണ്ടുവരാ.
എന്നാല് നേരത്തെ കൊണ്ടുവന്നാ നേരത്തെ തിന്നാ. ഇവിടെ ആകെ അലമ്പായി കിടക്കുക. കുട്ടികൾ ഇപ്പൊ പോയിട്ടുള്ളൂ. എന്നാലും മദ്രസൊക്കെ വിട്ടെന്ന് ഇപ്പൊ പോയിട്ടുള്ളൂ അല്ലേ?
പിന്നെ അഞ്ച് ആറെണ്ണം പറിച്ചേനി. ആ, അതിനല്ലേ ഞാൻ പറഞ്ഞത് വേണ്ട.
ഇത് പൊടിച്ചാനേ.
ആ കുഞ്ഞുമോള് വന്നതാണ്. ഏ.
എനിക്ക് കിട്ടണ്ടേ നമ്മള് പറയാ.
എന്ത്
പറയണ്ടൊക്കെ പിരാന്തേ.
എന്തേലൊക്കെ എന്തായാലും രണ്ടാളും റേഷൻ പടി പോകാണ് കേട്ടോ. നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഉം.
അടുപ്പത്തത്തെ
ഉം.
മുറ്റത്തത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി അടുപ്പത്തത്തെ പണി നോക്കട്ടെ അല്ലേ? സാധനം കിട്ടിയോ?
സാധനം കിട്ടി.
ഉമ്മ പറഞ്ഞതൊക്കെ അല്ലേ?
മട്ടരില്ല.
മട്ടരിയില്ലേ?
മട്ടരി കിട്ടിയിട്ടില്ല. മട്ടരി കിട്ടൂല ഇത്.
മട്ടരി ഉണ്ടാവൂല അല്ലേ?
കാർഡ് എടുത്തച്ചളി ആ കവർക്ക് ഇട്ടളി കണ്ടു. മിഷീലൊക്കെ തിരുമ്പല് കഴിഞ്ഞിക്കണ്. ഉമ്മാന്റെ പരിപാടി എന്താ അറിയോ? ഇപ്പൊ റേഷൻ പീടിക്ക് പോയേക്കിന്, ഇപ്പിങ്ങളും പോയേക്കിന്, പിന്നാലെ കുറച്ച് തുണികളെടുത്ത് കല്ലുമ്മക്ക് വയ്ക്കണ്.
ആ തീരുമാനോ?
ആ, അതെന്താ ഉമ്മാന്റെ കാലിന് ഇതല്ലേ, വെരിക്കോസിന്റെ പ്രശ്നം ഉണ്ടായോണ്ട്.
അപ്പൊ നമ്മ വാഷിംഗ് മെഷീൻ തിരുമ്പിയാൽ എന്താ കുഴപ്പം?
അമ്മാക്ക് കല്ല് ഇടക്കിടക്ക് കാണണം, അതിനെ പ്രശ്നം. എത്ര തിരുമ്പിയാലും കല്ലുമ്മ തിരുമ്പണം പറഞ്ഞു. മണ്ടുണ്ട് കുറച്ച് തുണികളും വാരി പൊറുക്കിക്കാണ്ട്. ഇപ്പൊ വന്നാ ചീത്ത അറിയും പറഞ്ഞുണ്ട്. അങ്ങനെ കുന്മാന് ഉള്ളി ഇതൊക്കെ തൊളിച്ച് നിന്നിട്ട് നമ്മളിപ്പോ മന്തി റെഡിയാക്കാൻ തുടങ്ങുകയാണ്. മന്തി പരിപാടിയിലാണ്. ചിക്കൻ ഇവിടെ മസാല കൂട്ടി വെച്ചിക്കണ്. ചോറ് നമ്മൾ തിളപ്പിച്ച് ഊറ്റിയിട്ട് ചിക്കൻ കുറച്ച് വേവിച്ചങ്ങാണ്ട് അതിക്ക് ഇങ്ങനെ ഊറ്റിയിടാൻ വിചാരിച്ചിട്ടാ കേട്ടോ. അപ്പോൾ ആ പരിപാടി തുടങ്ങി നിൽക്കുകയാണ് അല്ലേ കുന്മാനെ? ഇനി മന്തി പരിപാടി തുടങ്ങിയാലോ? അല്ലെങ്കിൽ ഉച്ചയാകുമ്പോത്തിനാവൂല സംഭവം. ചോറ് വേണ്ടേ?
ചോറ് വേണം.
തിന്നണ്ടേ?
വേണം.
ആ. എന്നാ വേഗം പരിപാടി വെക്കല്ലേ?
ആ.
അങ്ങനെ ലാസ്റ്റ് ചെമ്പട്ടിയൊക്കെ വെച്ച് ചോറൊക്കെ വെന്ത് ഊറ്റി വെച്ചിക്കണ്. ചിക്കനും വേവിച്ച് വെച്ചിക്കണ്. ഹാഫ് വേവ്. ഇനി ഇതീ കിട്ടുങ്ങാണ്ട് ദമ്മിട്ടാ മതി അല്ലേ?
ദമ്മിട്ടാ മതി, പൈച്ചിട്ട് നിൽക്കാൻ മതി. ദമ്മിട്ടു അപ്പുറത്ത് ദമ്മിടുവോ?
ആ,
പൈച്ചിട്ട് നിൽക്കാൻ മതി. ദമ്മിടുവോ? ചട്ടി ഇങ്ങനെ വെച്ചിക്കണ് നല്ലത്, സാധനം ഇടുന്നില്ല.
ഇങ്ങനെ പിടിച്ചോ.
ഇങ്ങനെ വെച്ചിക്കണ് നല്ലത്.
ചിക്കൻ നമ്മൾ അടിയിൽ നിരത്തി കൊടുത്തിട്ട് ചോറിടല്ലേ ഇനി?
ചോറിടാ. അങ്ങനെ സിഫ്ന മന്തി അല്ലേ? സിഫ്ന മന്തി വെക്കാണ്.
അങ്ങനെ നമ്മളെ മഞ്ഞപ്പൊടി കലക്കി വെച്ചത് പാർന്നെടുത്തു. ഇതിലെ കാണില്ലല്ലേ ഇവിടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അതാണ് ചുമന്ന ഇത് മുളക് കുത്തി കൊടുക്കുകയാണ്. ചുമന്ന കളറും പാടെ ആഡ് ചെയ്യണം. ചുമന്ന റെഡ് കളർ ഇത് വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ യൂസ് ചെയ്യും അല്ലേ?
കളർ ഇട്ടാണ്.
അപ്പം അതൊക്കെ അങ്ങനെ സെറ്റായി. ഇനി നമുക്ക് കനൽ കോരിയാണ്ട് അതിന് മേലൊക്കെ അല്ലേ? നമ്മളിപ്പോൾ നേരത്തെ എടുത്ത് വെച്ച ഇത് വരാൻ മറന്നു കേട്ടോ. നമ്മൾ ചിക്കൻ ഒന്ന് ഹാഫ് വേവ് ആക്കിയപ്പോൾ അതിലത്തെ എണ്ണയാണത്. അതുകൂടി പാർന്നിട്ട് നമുക്ക് ഇനി കനലൊക്കെ വെച്ച് മൂടി വെക്കാം. അപ്പം നമ്മൾ കനൽ ഇതിലേക്ക് ഇറക്കി വെക്കാം. കുറച്ച് ഓയിലും പാർന്നിട്ട് എളുപ്പമുണ്ട് മൂടി വെക്കാം. അപ്പം നമ്മളെ സാധനം സെറ്റായി. അങ്ങനെ നമ്മളെ മന്തി ഇവിടെ റെഡി ആക്കണ്. മയോണൈസും ഉണ്ട്, ഒരു ചട്ടിനി ഉണ്ട് കേട്ടോ. ഇനി പ്ലേറ്റും കാര്യമൊക്കെ വെച്ചിട്ട് ഇനി ആൾക്കാർ വന്നാൽ മതി. ഓരോരുത്തർ കുളിച്ചും കൊണ്ടും കുളി കഴിഞ്ഞും കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം കേട്ടോ.
അങ്ങനെ ചോറ് കഴിഞ്ഞ് കടന്നോണ്ട് നിന്നപ്പോഴാ കുട്ടികൾ വന്നല്ലോ കുഞ്ഞുമാനെ.
ഇപ്പടെ എത്തിയിട്ടുള്ളൂ.
എന്തൊക്കെയുണ്ട് ഇനി ഇന്ന്? കൊറേ കഴിഞ്ഞിട്ട് സ്കൂള് തുറന്നതല്ലേ?
ഇന്ന് പഠിപ്പിച്ചിട്ടൊന്നുമില്ല.
ഇല്ലേ?
ഞാൻ പഠിപ്പിച്ചിട്ടില്ല.
പഠിപ്പിച്ചിട്ടില്ല.
പണ്ട് കൂട്ടുകാരനും പണ്ട് സ്കെയിൽ എടുത്തു.
എന്താ
ഓലെന്തിനാ ഇവിടെ നിന്ന് കരഞ്ഞീനെ നിങ്ങളോട്?
ഓനക്കൊരു പൂച്ച വേണം പറഞ്ഞു.
പൂച്ചന്റെ കുറവും പാടുള്ളൂ. ഓലെന്നെ ഒരു പൂച്ചക്കുട്ടികളാണ് അല്ലേ?
ഞാൻ അവിടെ തുണക്കാരൻ്റെ അവിടെ ഇവിടെ പൂച്ച ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ അതിന് പോണം പറഞ്ഞു നിൽക്കുകയാണ്.
ഫ്രീ ആയി തരാറുണ്ട്.
ആ, നിങ്ങൾ ആരോടാ സമ്മാനം ചോദിച്ചാ പോയത്? ഉമ്മമാരോടോ?
ഉമ്മാ ഉമ്മാ, ഫാൻസി പൂച്ചയാണ് ഉമ്മാ.
മാണ്ട
അപ്പൊ ഓനക്ക് പൂതിയായതല്ലേ? ഒന്ന് മതി, ഒറ്റ ഒന്ന്.
മാണ്ട, പൂച്ച വേണ്ട, ബലന്നെ പൂച്ചാളാണ്.
പൂച്ച ഉണ്ടെങ്കിൽ ബർക്കത്തുണ്ടാവും പെരയില്.
അതൊക്കെ ശരിയാണ്. നമ്മളവിടെ മുറ്റത്ത് കൂടെ ഉണ്ട് ഇഷ്ടം പോലെ പൂച്ചാളെ. ആയിക്കോട്ടെ, ആരപ്പ തന്നോട് പറഞ്ഞേ മാണ്ടാന്ന്?
അത് വാങ്ങിക്കൊടുക്കാം, ഞാൻ പോയി കൊടുക്കാം കേട്ടോ. മടക്കാം.
അങ്ങനെ പൂച്ചക്കുട്ടിനെ കൊണ്ടെന്ന് വേണ്ടാന്ന് പറഞ്ഞ് കൊടുന്നതാണ് ഇപ്പത്.
ആ, വേണ്ട, കടിക്കൊത്ത.
എവിടുന്നാടാ കിട്ടിയത്? എവിടുന്നാ കിട്ടിയേ?
നാഷിമിന്റെ ഇഹാന്റെ.
നിഹാലിന്റെ വരീന്നോ? ഇജാ പറഞ്ഞ ചോനാ പറഞ്ഞച്ചേ?
ഞാന്
ഇവന്റെ കൂട്ടുകാരനാണ്, ഓന്റെയും കൂട്ടുകാരനാണ്.
ആ,
രണ്ടാൾക്കാർ.
രോമം പതിനോടൊക്കെ
ഞാൻ എന്താ തിന്നാൻ കൊടുക്കുക?
ചോറ്.
കൂട്ടാനോ?
ആര് കൊടുക്കും?
ഞങ്ങൾ അങ്ങനെ തന്നെ.
ആ, അപ്പൊ നിങ്ങള് രണ്ടാളും നോക്കാന്ന് പറഞ്ഞ് കൊടുന്നതാണ് അല്ലേ? ചെറിയ കുട്ടിയാണ്, അതിനെ കൊടുനിക്കാണ്.
ആ പാല് കുടിച്ചു കഴിഞ്ഞില്ലേ?
പാലൊക്കെ കൊടുക്കല്?
പാലൊക്കെ കുടിച്ചു കുടിച്ച് വലുതായി. ഇനി പാല് കൊടുക്കണ്ട. പാല് പറഞ്ഞു ചോറ് കൊടുത്തു.
അമ്മായിക്ക് വേണോ?
അത് നമ്മ നിങ്ങൾ ഫോണിലല്ലോ അങ്ങനെ ഫോൺ കാണാത്തല്ല.
അപ്പൊ നല്ല ചൊറുക്കില്ല പൂച്ചക്കുട്ടിയില്ലേ? കണ്ണോക്കട്ടെ, കണ്ണ്
കണ്ണ് നീലൊക്കെ.
നീല കണ്ണ.
നീലും കറുപ്പും.
പിതാനെ അതിന് ചമ്മന്തി ആക്കുവോ?
നീലും കറുപ്പും.
പിതാനെ ചമ്മന്തി ആക്ക. ഞാൻ അങ്ങോട്ട് ഇരിക്കല്ലോ കേട്ടോ. കൊള്ളുണ്ടായിക്ക്?
ഏ?
കൊള്ളുണ്ടോ?
ആ.
പണ്ടത്തെ തത്തമ്മന്റെ കൂടെ ഞങ്ങളെ അതിലാ പോലെ ഇടുന്ന പൂച്ചനെ. അതിന്റെ തള്ളന്റെ അടുത്തുനിന്ന് കൊടുന്നല്ലടാ അതിനെ. അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ?
വീഡിയോ വൈൻഡപ്പ് ആക്കാം നമുക്ക്. ഞാൻ നീച്ചട്ടെന്നാ.
അപ്പൊ
അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.
അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.